ന്യൂമാൻ കോളേജ് എൻസിസി യൂണിറ്റിന് സർക്കാരിന്റെ സഹചാരി അവാർഡ്. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനു വേണ്ടി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് പുരസ്കാരം നൽകിയത്. തൃശൂരിൽ നടന്ന ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പുരസ്കാരം സമ്മാനിച്ചു.
സാമൂഹ്യ പ്രതിബദ്ധതയുള്ള നിരവധി പൊതുജനക്ഷേമ പരിപാടികൾ ഏറ്റെടുത്ത് നടപ്പാക്കി വരുന്ന തൊടുപുഴ ന്യൂമാൻ കോളേജ് എൻ സി സി യൂണിറ്റിന് കേരള സർക്കാരിന്റെ അംഗീകാരം ലഭിച്ചു. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനു വേണ്ടി എൻ സി സി ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ വിവിധ പദ്ധതികളുടെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിന്റെ വിലയിരുത്തലിൽ ഇടുക്കി ജില്ലയിലെ ഏറ്റവും മികച്ച സംഘടനയായി ന്യൂമാൻ കോളേജ് യൂണിറ്റിനെ തെരഞ്ഞെടുത്തത്. ഭിന്നശേഷിക്കാർക്കിടയിൽ നടപ്പാക്കി വരുന്ന The Companion, Guiding Star, Helping Hands, Udaya Project, Puraskar Pariyojana, Sahayak Kendra എന്നീ കർമ്മ പരിപാടികളാണ് കോളേജ് യൂണിറ്റിനെ മികച്ച സംഘടനയാക്കി തെരഞ്ഞെടുത്തത്. കേരള ലക്ഷദ്വീപ് ഡയറക്ടറേറ്റ് ഏറ്റവും മികച്ച എൻ സി സി യൂണിറ്റായി രണ്ടു വട്ടം ന്യൂമാൻ കോളേജ് യൂണിറ്റിനെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി തൃശൂർ വി കെ എൻ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ബിന്ദുവിൽ നിന്നും Newman college principal doctor Jenny K Alex, N C C officer captain Prajeesh C Mathew, under officer Sarang Shaji, Akhil Kumar B, Alan Taju, Aditya Manoj എന്നിവർ ചേർന്ന് പതിനായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം ഏറ്റുവാങ്ങി.